ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ബ്രഷുകളൊക്കെ ഇടാൻ വേണ്ടി ഒരു പെട്ടി തയ്യാറാക്കിയാലോ? ഓക്കെ, വാ. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ചാൽ ഈ പേസ്റ്റിൻ്റെ പെട്ടിയില്ലേ, ഏത് പെട്ടിയായാലും കുഴപ്പമില്ല. ഞാൻ നമ്പൂതിരിയുടെയാണ് എടുത്തതെന്നുള്ളൂ, വലുതാവണം. എന്നിട്ട് നമ്മൾ ആ ബ്രഷിൻ്റെ അനുസരിച്ച് വേണം വെട്ടാൻ, അളവ് നോക്കി. എന്നിട്ട് നമ്മൾ എ ഫോർ പേപ്പർ എടുത്തിട്ട് എന്താ അതിൻ്റെ പേസ്റ്റിൻ്റെ പെട്ടിയുടെ അളവിൽ ഇങ്ങനെ മടക്കി കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് തന്നെ പോർഷൻ നമ്മൾ വെട്ടിക്കളയണം. ഞാൻ നേരത്തെ വെട്ടിയാണ് വെച്ചത്, വീണ്ടും വെട്ടി കൊടുക്കുക. ഇനി നമ്മൾ മെയിനായിട്ട് വേണ്ടത് ആ ഗ്ലൂ ഒന്ന് ഇങ്ങനെ തേക്കണം. ഞാൻ എനിക്കെന്താ സൂക്കേടുള്ളതുകൊണ്ടാവാം ഞാനത് കൈ വിരലും കൊണ്ടൊന്ന് തൂത്ത് നല്ലപോലെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിപ്പം ഞാൻ കാണിക്കാൻ എന്താണെന്ന് വെച്ചാൽ പേസ്റ്റിൻ്റെ ബോക്സിൻ്റെ അളവിന് വേണം പശ ഒട്ടിക്കാൻ എന്നുള്ളതാണ്. ഇനി തികഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് തികച്ചോളൂ. നിങ്ങളെ ഈ എ ഫോർ പേപ്പറിൽ തന്നെ ഗ്ലൂ ഒട്ടിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇത് കാരണം അങ്ങനെ പറ്റിപ്പോയി. നിങ്ങൾ ആ പേസ്റ്റിൻ്റെ ആ ബോക്സിനകത്തേക്കൊന്ന് ചെയ്താൽ മതി. ഇനി മുതൽ ഞാൻ ചെയ്യാൻ പോകുന്നത് അങ്ങനെയായിരിക്കും. നമുക്ക് ഉള്ളിലേക്ക് ചെയ്ത് ഞാൻ പറയണ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. ലാസ്റ്റത്തെ വന്ന പോർഷൻ വെട്ടിക്കളയരുത്. നല്ലപോലെ ഒട്ടാന രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പം അതുപോലെ നമുക്ക് ഈ പോർഷൻസൊക്കെ തീർക്കാം. നിങ്ങൾക്ക് ബോറടിക്കുമോയെന്ന് എനിക്കറിയില്ല. താഴത്തെ പോർഷൻ വെട്ടരുത്, ഞാൻ വെട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് ആവ നിങ്ങൾക്ക് ആവശ്യം വരും, എനിക്ക് ആവശ്യം വരും. വെറുതെ വെട്ടിക്കളയണ്ട. ഇതുപോലെ നാല് പോർഷൻസും ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഈ ബാക്കി വന്ന പോർഷൻസ് അവിടെ തന്നെ ഒട്ടിച്ചോളൂ, അതാണ് നല്ലത്. അപ്പോൾ അതെ, ഇതുപോലൊക്കെ ചെയ്തോളൂ. ഞാൻ പറയണക്കാട്ടിലും നല്ലതായിട്ട് നിങ്ങൾക്ക് കാണുന്നതായിരിക്കും നല്ലത്. ഇത് അവിടെ നല്ലത് ചെയ്യാം.
പൊട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഓരോ പരിപാടിയാണ്. ലാസ്റ്റത്തെ പോർഷൻ, ആ ഫ്രണ്ടിലത്തെ പോർഷന്റെ ഞാൻ വെട്ടിയതുപോലെ ആ പേപ്പറും വെട്ടണം. അപ്പം നിങ്ങൾ കാണുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയില്ല. ഇതാ ഇതുപോലൊക്കെ വെട്ടണം. വെട്ടി ഇതുപോലെ കൊടുക്കണം. എന്നിട്ട് അത് വരണ എന്താ വെച്ചാൽ ഓരോ സൈഡിലും ഇങ്ങനെ ഒന്ന് വെട്ടിയാൽ മതി. അത് കളയണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. ഇതാകും പിന്നെ ഈസി ആവുമല്ലോ. ഇതാണ് നല്ലത് കണ്ടോ, ഇതുപോലെ ഇൻസേർട്ട് ചെയ്താൽ മതി. മനസ്സിലാവാത്തവർക്ക് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ, എൻ്റെ പൊട്ടത്തരം കൊണ്ടാവാം ഞാൻ ആ നടുക്കം കൂടെ ഒരു വെട്ടിടണ്ടായിരുന്നു. എന്നിട്ട് അതുപോലെ വെട്ടി. ആ എന്നിട്ട് ഞാൻ അത് വെട്ടിയിട്ട് ശരിയാക്കുന്നു കേട്ടോ. കണ്ടോ, ശരിയാക്കുന്നു. അതുപോലെ അപ്പുറത്തെ സൈഡും ചെയ്യണം. ഇത് ഞാൻ വിശദമാക്കി പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ അവിടെ ഒരു മൂന്നും കണ്ട് വെട്ടും. നേരത്തെ കണ്ട പോലെ തന്നെ നടുക്ക് വെട്ടുകയാണ്, സൈഡിൽ അവിടെ അങ്ങനെ തേ അങ്ങനെ വെട്ടാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് ഞാൻ സ്റ്റെയർ കേസിൻ്റെ മുകളിലാട്ടെ, എൻ്റെ വക അവിടെയാണ്. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി താഴത്തെ പോർഷൻ ഒക്കെ ചെയ്യണം. ഓക്കെ, താഴത്തെ പോർഷൻ കണ്ടോ, ഇതുപോലെ നാല് സൈഡും നാല് വശത്തായിട്ടൊന്ന് വെട്ടണം. എന്നിട്ട് പശയിട്ട് ഒട്ടിക്കണം. ഈ ഈ വന്ന ഒരു എക്സ്ട്രാ പീസ് തന്നെ ഉണ്ടെങ്കിൽ അതൊന്ന് വെട്ടണേ. ഇത് ഞാൻ ബാക്കി വന്ന പീസ് അങ്ങോട്ട് അവിടെ ഒട്ടിച്ചപ്പോൾ വന്നായിരുന്നു. അപ്പം അതും കൂടെ ഒട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇനി അവിടെ ഒന്ന് പശ ഇട്ട് പശ തേച്ചിട്ട് ഒട്ടിക്കാം. ഇപ്പോൾ ഓരോ സൈഡായിട്ട് അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പോകണം, പോയാലല്ലേ പറ്റുള്ളൂ. ഇനി കണ്ടോ നാല് സൈഡ്. ഇനി ബാലൻസ് തന്നെ ഉണ്ടെങ്കിൽ അതൊന്ന് വെട്ടിക്കളയാം. അല്ലെങ്കിൽ മറ്റേതിനൊന്നും നമുക്കെന്താ ഒട്ടിക്കാൻ കുറച്ച് പാടുണ്ടാവും. അതൊന്ന് വെട്ടിക്കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ, വെട്ടണം. ലാസ്റ്റായിട്ട് നമുക്ക് ഇതും കൂടെ ഒട്ടിച്ച് കൊടുക്കാം.
അപ്പോൾ അതാ അവിടെ ഒരു കുഞ്ഞൊരു പീസ് വന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഞാൻ കീറി കളഞ്ഞിട്ടുണ്ട്. ഇത്രേ കാര്യങ്ങൾ കഴിഞ്ഞെങ്കിൽ നല്ലത്. ഇനി ഇനി നല്ലപോലെ ഒട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പോലെ കത്രികയുടെ സൈഡ് എടുത്ത് ഇങ്ങനെ ഉരുമ്മിയാൽ നല്ലപോലെ ഒട്ടിക്കോളും എല്ലാ സൈഡും. ആ അതെ, ഉരുമ്മിയപ്പോൾ കിട്ടിയതാണ് കണ്ണ്. അതെ, ഒട്ടാത്ത ഭാഗം ഒന്ന് ഒട്ടിച്ചെടുത്തേക്കട്ടോ. ഞാൻ ഇത്തിരി ഇത്തിരി എടുത്തുള്ളൂ. ദാ. അതെ, എല്ലാ സൈഡൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണും മൂ കണ്ണ് കണ്ണ് മൂക്ക് വേണ്ട, വാ കണ്ണും വായൊന്ന് വരച്ചെടുക്കാം. വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡ് എന്തിനാ ഇങ്ങനെ വെട്ടിയേക്കണേന്നുള്ളവർക്ക് സംശയത്തിന് ഞാൻ പറഞ്ഞുതരാം. ചെവി ചെവി കാണാൻ ഉദ്ദേശിച്ചാണ് അത് ചെയ്തത്. ഓക്കെ, ഞാൻ സ്കെച്ചിങ് വെച്ച് ചെയ്യാനാണ് പ്ലാൻ. ചെവിയുടെ ഭാഗത്ത് ഞാൻ ഇതൊക്കെ വെച്ച് ഉണ്ടോ ടക്കനാക്കിയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം, അല്ലെങ്കിൽ അവിടെ വെക്കാം. ആ കാണുന്ന വെള്ളപ്പാട് അത് തെളിയുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. ഉം. ഉം. ഇനി നമുക്ക് ബ്രഷൊക്കെ എടുക്കണം. ഇങ്ങനെ ഒന്നെങ്കിൽ വെക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടിയുള്ളതല്ല, ഇത്താത്തയുടെയാണ് ബ്രഷും ഇതൊക്കെ. അതിൽ നിന്ന് മൂന്നെണ്ണം എന്റേതാട്ടോ, തന്നതാ അല്ല കേട്ടോ, ചോദിച്ച് വാങ്ങിച്ചാട്ടോ ഞാൻ. ഇങ്ങനെ വെക്കാനാണ്, ഞാൻ നേരത്തെ കാണിച്ച പോലെ ഒട്ടിച്ച് വെക്കാനാണ് അത് ഉണ്ടാക്കിയത്. അപ്പോൾ ബൈ ബൈ, സീ you.